أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of msvoice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها.
صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. MS വോയിസിൻ്റെ ഖുർആൻ പഠന ക്ലാസ്സിൻ്റെ 61-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മളെ അറബി ചെറിയവർക്കും വലിയവർക്കും ഖുർആൻ എഴുതിയും വായിച്ചൊക്കെ പഠിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫോട്ടോ കണ്ടിട്ട് ഇതുമ്മ തൊട്ടിട്ട് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഖുർആൻ ഓതാൻ പഠിക്കാൻ ഒരു പ്രയാസവുമില്ല. നല്ലൊരു മനസ്സും കുറച്ച് സമയം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ വളരെ ഭംഗിയായിക്കൊണ്ട് ഖുർആൻ ഓതി ഖത്മ തീർക്കാൻ കഴിയുന്നതാണ്. അതിന് വേണ്ടത് പഠിക്കാനുള്ള സമയം വേണം, ഒന്ന് എഴുതി വായിച്ച് പഠിക്കാനുള്ള സമയം വേണം. അറബി അക്ഷരങ്ങൾ വായിക്കാൻ അറിയുക, എഴുതാൻ അറിയുക എന്നുള്ളത് ഖുർആൻ ഓതി പഠിക്കാൻ അത്യാവശ്യമായ കാര്യമാണ്. അറബി അക്ഷരങ്ങൾ വായിക്കാൻ അറിയില്ല എങ്കിൽ ആദ്യം അറബി അക്ഷരങ്ങൾ വായിച്ച് പഠിക്കണം. വായിച്ച് പഠിക്കണ എന്തും പെട്ടെന്ന് മറന്നു പോകുന്നത് കൊണ്ട് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി എഴുതി വായിച്ച് പഠിക്കുക. അപ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ അറബി അക്ഷരങ്ങൾ ആദ്യം പഠിക്കണം. അതിനിപ്പോൾ എവിടെ പോയിട്ട് പഠിക്കുക എന്ന് വിചാരിച്ച് ബേജാറാകണ്ട. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അറബി അക്ഷരങ്ങൾ എഴുതിയും വായിച്ചും പഠിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോകൾ കാണാം. ഒരു 10-40 വീഡിയോകളുണ്ടാവും. ഓരോ ക്ലാസ്സിലും ഓരോ അക്ഷരങ്ങളാണ് എഴുതി വായിച്ച് പഠിപ്പിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ആ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കുറേ കേട്ടെഴുത്തുകളും ഒക്കെയായി പരീക്ഷകളും ഒക്കെ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. വരെയുള്ളൊരു നോട്ട് ബുക്ക് സംഘടിപ്പിച്ച് നിങ്ങൾ ആ ക്ലാസ്സുകൾ ഓരോന്നും കണ്ട് ഓരോ ക്ലാസ്സുകളും നോട്ട് ബുക്കിൽ എഴുതിയെടുത്ത് വായിച്ച് പഠിച്ച് അതിലെ കേട്ടെഴുത്തുകളൊക്കെ സ്വന്തമായി എഴുതി നിങ്ങൾ സ്വയം അതിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരിക. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അങ്ങനെ അറബി അക്ഷരങ്ങൾ എഴുത്തും വായനയും പഠിച്ചവർക്ക് ഖുർആൻ പഠിക്കാൻ ഒരു പണിയില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പിന്നെ കാണേണ്ട വീഡിയോ ആണിത്. ഈ വീഡിയോ അല്ല, ഇതിൻ്റെ തുടക്കത്തിലുള്ള വീഡിയോ കാണണം. msvoice എന്ന് യൂട്യൂബിൽ അടിക്കുക, എന്നിട്ട് അതിൽ പ്ലേ ലിസ്റ്റ് എടുക്കുക. പ്ലേ ലിസ്റ്റിൽ അറബി അക്ഷരങ്ങൾ എഴുത്തും വായനയും എങ്ങനെ പഠിക്കാമെന്നുള്ള ഒരു ഫോൾഡർ കാണാം. അതിൽ കുറേ പിന്നെ വീഡിയോകൾ കാണാം. അത് വഴിക്ക് വഴി കാണുക. അതിനുശേഷം ഖുർആൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോൾഡർ കാണാം. അതിൽ ഈ ക്ലാസ് ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ഭാഗം മുതൽ അതിലുണ്ടാകും. അത് നോക്കി എന്ത് ചെയ്യുക, ഒരേ ആദ്യം ഫാത്തിഹ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സാണ് 1-2 ക്ലാസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ ക്ലാസ് മുതൽ സൂറത്തു നബ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സാണ്. അതെന്ത് ചെയ്യുക, ക്രമേണ നിങ്ങൾ വായിച്ച് പഠിച്ചു വരിക. ഇതൊന്നും നിങ്ങൾക്ക് യൂട്യൂബിൽ തിരഞ്ഞിട്ട് കിട്ടണില്ലേ, ജസ്റ്റ് വാട്സപ്പിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, എനിക്ക് ഇന്ന ക്ലാസ്സിൻ്റെ ലിങ്കുകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇൻഷാ അല്ലാ ഞാനത് കണ്ടു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ സൗകര്യം പോലെ ഞാനത് അയച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ 61-ാമത്തെ ക്ലാസ് സൂറത്തു ഷംസാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 9 ആയത്ത് നമ്മൾ ബോർഡിൽ എഴുതി പഠിച്ചു. ഇനി അങ്ങോട്ടുള്ള ബാക്കിയുള്ള ആയത്തുകളാണ് ഓതി പഠിക്കാനുള്ളത്. നമുക്ക് തുടങ്ങല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖദ് ഖാബ മൻ ദസ്സാഹാ. ഇതെങ്ങനെ ഇതാ? വഖദ്, വഖദ്, വാവ് ഖാഫ് ദാല് കൂട്ടിയതാ. വഖദ് ഖാബ, ഖാബ മൻ, ദസ്സാഹ. ദസ്സാഹ എങ്ങനെ എഴുതാ? ദാലാദ്യം എഴുതി, സീന് ശദ്ദിട, പിന്നെ ഒരു ഹാ ഇങ്ങനെ എഴുതാ. ഇവിടെ ഒരു കുഞ്ഞലിഫ്, ഇവിടെ ഒരു ഫത്തഹ്. ദസ്സാഹ ആയത്ത് അവസാനിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ. അടുത്തായിട്ട് പറയട്ടെ. കദ്ദബത് കദ്ദബത് സമൂദു ബിതഗ്വാഹ. കദ്ദബത് എങ്ങനെ ഇതാ? കാഫ് ദാല് ബാ താ. കദ്ദബത് സമൂദു എങ്ങനെ ഇതാ? സമൂദു സാ മീമ് വാവ്. സമൂദു. കദ്ദബത് സമൂദു കദ്ദബത് സമൂദു ബിതഗ്വാഹ ബിതഗ്വഹ ബിതഗ്വാഹ. കദ്ദബത് സമൂദു ബിതഗ്വാഹ. നോക്കിട്ടാ, എൻ്റെ ഇടയിൽ കോള് വന്നു, അതാണ് ഉണ്ടായത്. ഇവിടെ ഒരു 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 ഈ ഹാ എഴുതുന്നതിൻ്റെ മുമ്പ് ഒരു കുഞ്ഞി പാത്രം ഇങ്ങനെ എഴുതിയിട്ട് പിന്നെ ഹാ ഇതിൽ എഴുതണം. കദ്ദബത് സമൂദു ബിതഗ്വാഹ. ശരിയായോ? കദ്ദബത് സമൂദു ബിതഗ്വാഹ. അപ്പൊ ഈ അലിഫ് ഉണ്ടാവില്ല കേട്ടാ. ഈ അലിഫിന് പകരമാണ് ഈ പാത്രത്തിലെ അലിഫ്. ഇപ്പൊ എന്താ വായിക്കുക? കദ്ദബത് സമൂദു ബിതഗ്വാഹ. ആയത്ത് കഴിഞ്ഞു. അടുത്ത ആയത്ത് ഇതിം ബഅസ അഷ്ഖാഹ. ഇതിം ബഅസ എങ്ങനെയാണ്? ഇതി ഇതിം ബഅസ ഇതിം ഇതിം ബഅസ. അലിഫ് നൂന് ബാ ഐന് സാ. ഇതിം ബഅസ കണ്ട? ഇതിം ബഅസ അഷ്ഖാഹ എങ്ങനെ ഇതാ? ആ ഷ അഷ്ഖാഹ ഷീന് ഖാഫ് കുഞ്ഞലിഫ് ഹാ. ഇതിം ബഅസ അഷ്ഖാഹ. അവിടെ ആയത്ത് അവസാനിച്ചു കേട്ടാ.
ഇനി ഞാനിവിടെ ഇത് നിങ്ങൾ വായിക്കി കേട്ടാ. ഇപ്പം എന്തായി? വഖദ് ഖാബ മൻ ദസ്സാഹ കദ്ദബത് സമൂദു ബിതഗ്വാഹ ഇദിം ബഅസ അഷ്ഖാഹ. ഇനി ഞാൻ എഴുതുന്നത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. വായിച്ചോളി കേട്ടാ. വായിക്കൂ. എന്താ വായിക്കുക? കിട്ടുന്നുണ്ടോ? വായിച്ചു നോക്കൂ, വായിച്ചു നോക്കൂ. ഫഖാല ലഹും റസൂലുള്ളാഹി റസൂലുള്ളാഹി. എന്താ വായിക്കുക? നാഖത നാഖത. ഇനി ഇവിടെ നോക്കി എന്തായി? നാഖത്തല്ലാഹി നാഖത്തല്ലാഹി. ബാക്കി വസുഖ്യാഹാ വസുഖ്യാഹാ. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖ്യാഹാ. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖ്യാഹാ. ശരിയായോ? ഇനി ഒരായത്തും കൂടി ഉള്ളൂ, രണ്ടായത്ത്. അടുത്തത് വായിച്ചു നോക്കി കിട്ടുന്നുണ്ടോ കേട്ടാ. ഫാ കാഫ് ദാല്, ദാലിന് ശദ്ദിട്ടു. എന്താ വായിക്കുക? ബാ വാവ് ഹാ ഇവിടെ എഴുതി. എന്താ വായിക്കുക? അടുത്തത് ഫാ ഐന് ഖാഫ് റാ. എന്താ വായിക്കുക? ഫകദ്ദബൂഹു ഫഅഖറൂഹാ. ആയത്ത് അവസാനിച്ചിട്ടില്ല കേട്ടാ. ഫകദ്ദബൂഹു ഫഅഖറൂഹാ. ബാക്കി ഇവിടെ എഴുതണ അടിയിൽ ഫാ ദാല്.
വീണ്ടും ദാല് മീം. എന്താ വായിക്കുക? ഫധം. ഇത് രണ്ടും കൂടി കൂട്ടിയാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ എന്തായി? ഫധം ധമ, ഫധം ധമ. ഐന് ലാമ് യാ ഹാ മീം. എന്തായി? ഫദംദമ അലൈഹിം. ബാ ഷദ്. എന്താ വായിക്കുക? ഫദംദമ അലൈഹിം റബ്ബുഹും, റബ്ബുഹും. ദാലാണ് കേട്ടാ, വായിച്ചു നോക്ക് കേട്ടാ. നൂന് ബാ ഹാ മീം. ബിദംബിഹിം ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം. ഈ ആയത്തിന്റെ അവസാനത്തെ വാക്ക് എന്താ? ഫസവ്വാഹാ. ആയത്ത് അവസാനിച്ചു. ഒന്നുകൂടി ഫകദ്ദബൂഹു ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും, ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ. അവസാനത്തെ ആയത്ത് എന്താ വായിക്കുക? ഒരു യാ ഒരു ഖാ നീട്ടാൻ. എന്തായി? വലാ യഖാഫു, വലാ യഖാഫു. ഐന് ബാ ഉഖ്, വലാ യഖാഫു ഉഖ് ബാഹ. അവിടെ കുഞ്ഞലിഫ് ഉണ്ട് കേട്ടാ. വലാ യഖാഫു ഉഖ്ബാഹ, വലാ യഖാഫു ഉഖ്ബാഹ. ശരിയായില്ലേ? അപ്പോൾ ഇന്നത്തെ സൂറത്ത് നമ്മളെ കഴിഞ്ഞു കേട്ടാ. സൂറത്തു ഷംസ് എടുത്തത് അവസാനിച്ചു. അപ്പം ഇനി ഇവിടെ നിന്ന് നോക്കി നോക്കുക. വഖദ് ഖാബ മൻ ദസ്സാഹാ. സീനിനെ കുഞ്ഞലിഫ് ഇട്ടിട്ട് നീട്ടിയിട്ടുണ്ട്. കദ്ദബത് സമൂദു ബിതഗ്വാഹാ ഇതിം ബഅസ. സാക്കിന നൂനിന് ശേഷം ബാ വന്നിട്ടുണ്ട്. അപ്പൊ ബായിനെ മീമാക്കി ഉച്ചരിക്കണം. ഇവിടെ എന്ത് വേണം? അപ്പൊ ഇവിടെ ഖുർആനിൽ ഇങ്ങനെ ഇവിടെ ഒരു ചെറിയ മീം ഇതിന്റെ മേലെ ഇങ്ങനെ കാണാം, സാക്കിനായി മീം. അപ്പൊ എങ്ങനെ ഓതേണ്ടത്? ഇതിം ബഅസ അഷ്ഖാഹാ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖ്യാഹാ ഫകദ്ദബൂഹു ഫഅഖറൂഹാ. ഇവിടെ ഒരു ഫത്ത് ഇട്ടിട്ടില്ല അല്ലേ? ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും, അലൈഹിം റബ്ബുഹും ബി. സാക്കിന മീമിന് ശേഷം ബാ വന്നു, ഇഖ്ഫാണ് നിയമം കേട്ടാ. റബ്ബുഹും ബിദംബി. അവിടെ സാക്കിന നൂനിന് ശേഷം ബാ വന്നിട്ടുണ്ട്, ഇവിടെ സാക്കിന നൂനിന് ശേഷം ബാ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു മീം വേണം, നൂനിനെ മീമാക്കി ഉച്ചരിക്കണം. അപ്പൊ എങ്ങനെ ഓതാ? ബിദം, ബിദൻ എന്നല്ല, ബിദം, ബിദം ബിഹിം ഫസവാഹ വലാ യഖാഫു ഉഖ്ബാഹ. സദഖല്ലാഹു മൗലാനൽ അലീം. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്നായി നമ്മുടെ ബഹുമാനപ്പെട്ട ഹാഫിദ് അഹ്മദ് നസീം ബാഖി ഉസ്താദിന്റെ ഖിറാഅത്തൊക്കെ കേട്ട് തെറ്റുകൂടാതെ ഉഷാറായിട്ട് ഓതി പഠിക്കുക. നന്നായി ഓതി എഴുതി പഠിക്കുക കേട്ടാ. എഴുതി പഠിക്കുക, നന്നായി ഓതി എഴുതി പഠിക്കുക. അള്ളാഹു നല്ല രീതിയിൽ ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് ഹാഫിദ് അഹ്മദ് നസീം ബാഖി ഉസ്താദിന്റെ ഖിറാഅത്ത് കേൾക്കല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാഹ് എല്ലാവരും കേട്ടോളൂ കേട്ടാ.
Welcome to the Khatmul Quran Majlis of msvoice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقد خاب من دساها. كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها. وقد خاب من دساها. كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها.
صدق الله العظيم.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു 3 സ്വലാത്ത് ചൊല്ലിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, ലോകരക്ഷിതാവായ അർഹമുറാഹിമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഈ സൽക്കർമ്മ നീ കബൂലാക്കണേ അല്ലാ. പരിശുദ്ധമായ ഖുർആന് തെറ്റുകൂടാതെ ഓതാൻ ഖത്മ തീർക്കാനൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഈ ചെലവഴിച്ച സമയം നിന്റെ ത്വാഅത്തിലായിക്കൊണ്ട് നിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ വേണ്ടി ചെലവഴിച്ച സമയം ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. നിന്നൊക്കെ മിഥിലെ തവാബിനെ ഞങ്ങളിന്ന് മരിച്ചുപോയ ഉമ്മയുടെ, ഉപ്പയുടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മക്കളുടെ, സന്താനങ്ങളുടെ, കൂട്ടുകുടുംബാദികളുടെ, ബന്ധുമിത്രാദികളുടെ, ഉസ്താദുമാരുടെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ഇന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഖബറിടത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ഈ നാളെ ഞങ്ങളെ ഖബറൊക്കെ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പല സന്ദർഭങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, ഖത്മുൽ ഖുർആൻ മജ്ലിസുമായി ബന്ധപ്പെട്ടവർ, MS വോയിസുമായി ബന്ധപ്പെട്ടവർ, പല സന്ദർഭങ്ങളിലായി ദുആ വസിയ്യത്ത് ചെയ്തവർ, ഹദിയകൾ നൽകിയവർ, അല്ലാഹു എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ വിഷമങ്ങൾ നീ ഖൈറിലാക്കണേ അല്ലാ. മുറാദുകളൊക്കെ ഹസിലാക്കി നൽകണേ അല്ലാ. ജീവിതത്തിലെ മശക്കത്തുകളും ബുദ്ധിമുട്ടുകളൊക്കെ നീ ഖൈറിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഉംറക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, നീ കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഞങ്ങളെ മക്കളൊക്കെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നാഫിയായ ഇൽമ പ്രദാനം ചെയ്യണേ അല്ലാ. ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇൽമാക്കലെ അദബൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരെ ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലി ചെയ്യാനുള്ള ആയുരാരോഗ്യം നൽകണേ അല്ലാ. സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പാവപ്പെട്ടവരെ സഹായിക്കാൻ, ധാരാളം സദഖ കൊടുക്കാൻ, സക്കാത്ത് കൊടുക്കാനൊക്കെ ഉതകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, പരിശുദ്ധമായ ബലി പെരുന്നാളാണ് ഞങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ബലി പെരുന്നാളിൻ്റെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് ഉളിഹിയത്ത് കർമ്മമാണ്. ആ ഉളിഹിയത്ത് അറുക്കാൻ, അതിൽ ഷെയർ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ നീ അതിനുള്ള തൗഫീഖും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് അല്ലാ ഞങ്ങളെ ഏവരെയും നിന്റെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر ലനാ വർഹംനാ വലിവാലിദീനാ വലിമൻ മാതു മിന്നാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് പരമാവധി നന്നായി ഓതി എഴുതി വായിച്ചൊക്കെ പഠിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും എല്ലാ മേഖലയിലും അള്ളാഹു വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസീക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.